കർത്താവിൻ്റെ പാദത്തിങ്കൽ കുഷ്ഠാർത്തൻ ചെന്നുച്ചത്തിൽ ചൊന്നെന്നെ, നാഥാ നീ ഇഷ്ടപ്പെട്ടാൽ മാലിന്യം നീക്കി കാക്കാം, കരുണ കടലവനെ തോട്ടു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും നീക്കം ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കർത്താവിൽ അനുഗ്രഹീതരായവരെ, കുഷ്ഠരോഗിയുടെ സൗഖ്യമാക്കലിൻ്റെ ഞായറാഴ്ചയ്ക്ക് ശേഷം വരുന്ന ഈ ദിനങ്ങളെ ഗർഭോ ദിനങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ആ ആഴ്ചയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഗർഭോ വ്യാഴാഴ്ചയാണ്. ഈ വ്യാഴാഴ്ച ദിവസം പിതാക്കന്മാർ പ്രാർത്ഥിച്ച ധ്യാന ചിന്തകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിച്ച് കർത്താവിനോട് ചേർന്നിരുന്ന് ഈ നോമ്പിൻ്റെ വിശുദ്ധി കൂടുതൽ ശക്തിയായി നമുക്ക് പ്രാപിക്കാം. അവരുടെ പ്രാർത്ഥനയെ ഇപ്പോൾ വായിച്ചു കേൾപ്പിക്കുകയാണ്. അവരിപ്രകാരം പ്രാർത്ഥിക്കുന്നു: അനാദിന്തനും അപരിമിതീയനുമായിരിക്കുന്ന മെശിയാതമ്പുരാനെ, ആദ്യം മുതൽ തൻ്റെ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും ഒന്നിച്ച് സ്ഥിതി ചെയ്യുന്നവനും രഹസ്യങ്ങളെ അറിയുന്നവനും സർവജ്ഞനും വിശുദ്ധ സഭയെ നയിക്കുന്നവനും നീയാകുന്നു. ദൈവത്വത്തിൻ്റെ അവർണ്ണനീയമായ സാരാംശത്തെ പിതാക്കന്മാർ വർണ്ണിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അവർ ആരംഭിക്കുകയാണ്. എന്നിട്ട് ഇപ്രകാരം അവർ വർണ്ണിക്കുന്നു: താൻ മൂലം പൂർണ്ണന്മാർ യാത്ര ചെയ്ത് നിത്യപ്രകാശത്തിലേക്ക് ചെന്നു ചേരുന്നു. താൻ മൂലം പൂർണ്ണന്മാർ യാത്ര ചെയ്ത് പ്രകാശത്തിൻ്റെ നിത്യതയിലേക്ക് ചെന്നു ചേരുന്നു. നമുക്കറിയാം, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആരാണ് സൽഗുണസമ്പൂർണൻ? സൽഗുണസമ്പൂർണനായിരിക്കുവാൻ വേണ്ടി കർത്താവ് ആവശ്യപ്പെടുന്നു. അതിനായി കർത്താവ് പറയുന്ന ഒരു വചനം ഇപ്രകാരമാണ്: നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണസമ്പൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണസമ്പൂർണരാകുവിൻ. ഇതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമാണ്. സ്വർഗീയ പിതാവല്ലാതെ, അല്ലെങ്കിൽ പിതൃപുത്ര പരിശുദ്ധ റൂഹായല്ലാതെ സൽഗുണസമ്പൂർണരായി മറ്റാരുമില്ല.
സ്വർഗീയ പിതാവ് മാത്രമാണ് സൽഗുണസമ്പൂർണൻ. എന്നാൽ ആ സൽഗുണസമ്പൂർത്തിയിലേക്ക് യാത്ര ചെയ്യുവാൻ നമ്മളെ പൂർണ്ണനാക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി യാഗമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ കൂടി അല്ലാതെ ആരും ഈ പൂർത്തി പ്രാപിക്കുന്നില്ല. പരിശുദ്ധ റൂഹായാണ് ഇതിനെ പൂർത്തീകരിച്ച് തരുന്നത്. നമ്മൾ വിശുദ്ധ കുർബാനയിൽ പറയും, ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തിയാക്കുന്ന പരിശുദ്ധ റൂഹ നമ്മോടുകൂടെ. And with us is the living and the Holy Spirit who completes all that is and all that is to be. ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പൂർത്തീകരിക്കുന്ന ആ പരിശുദ്ധ റൂഹായാൽ കർത്താവിൻ്റെ കാൽവറി രക്തത്താൽ കഴുകപ്പെട്ട് വിശുദ്ധീകരിച്ച് നീതീകരിക്കപ്പെടുന്നവൻ സൽഗുണ സമ്പൂർണനായി അവൻ്റെ സ്വഭാവത്തിൽ ഡീഫോൾട്ടായിട്ടത് വന്നു ചേരുകയും തൽഫലമായി അവൻ പ്രകാശത്തിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യും. പ്രകാശം, വെളിച്ചം, അതിലേക്ക് അവൻ യാത്ര ചെയ്യുകയാണ്. അതാണ് ഈ പ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്നത്. താൻ മൂലം പൂർണ്ണന്മാർ യാത്ര ചെയ്ത് നിത്യപ്രകാശത്തിലേക്ക് ചെന്നു ചേരുന്നു. താൻ മൂലം എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തു മൂലം. അല്ലാതെ ഈ സൽഗുണ സമ്പൂർത്തി പ്രാപിക്കുവാൻ ആർക്കും സാധ്യമല്ല. വീണ്ടും താഴോട്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, സകലവും തന്നെ ആശ്രയിച്ചിരിക്കുന്നു. കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 14 മുതൽ താഴോട്ടുള്ള വാക്യത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായുള്ളതും അദൃശ്യമായുള്ളതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സകലതും അവനായും അവൻ മുഖാന്തരമായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. അവന് എന്നേക്കും മഹത്വം. റോമർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 33-ാം വാക്യം വളരെ ശ്രേഷ്ഠവും അതിമനോഹരമായൊരു വാക്യമാണ്. ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിൻ്റെ മനസ്സ് അറിഞ്ഞവനാർ? അവന് മന്ത്രിയായിരുന്നവനുമാർ? അവന് വല്ലതും മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങിയവനുമാർ? സകലതും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കും ആകുന്നു. അവനെന്നേക്കും മഹത്വമെന്നാണ്. അപ്പോൾ സർവ്വതും എല്ലാം യേശുവിൽ ഇരിക്കുന്നു.
യേശു ക്രിസ്തുവിൽ നിന്നാണ് സകലവും ഉളവായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പിതാവാം ദൈവത്തിലേക്ക് എത്തണമെങ്കിൽ ഈ ഉളവായനിൽ കൂടിയല്ലാതെ സാധ്യമല്ലാത്തതുകൊണ്ട് താൻ മൂലം പൂർണ്ണന്മാർ യാത്ര ചെയ്ത് നിത്യപ്രകാശത്തിലേക്ക് ചെന്നു ചേരുന്നു എന്ന് പിതാക്കന്മാർ ഈ സെദറായിൽ കൂടി പഠിപ്പിക്കുന്നു. വീണ്ടും താഴോട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. അശരീരിയായ താൻ ശരീരിയായി പ്രത്യക്ഷപ്പെട്ടു, അദൃശ്യനായ താൻ ജഡത്തിൽ കാണപ്പെട്ടു, മരണത്തോട് പോരാടി പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. മനസ്സുള്ളവർക്കെല്ലാം ജീവനും നിത്യതയും തന്നിൽ നിന്ന് ഒഴുകുന്നു. യേശുവിൽ നിന്നാണ് എല്ലാം വരുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തി കർത്താവിനോട് ചേർന്നിരിക്കുവാനുള്ള ആഹ്വാനം ഈ പ്രാർത്ഥനയിലൂടെ പിതാക്കന്മാർ നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ ഞങ്ങളെ രക്ഷിച്ചു. അദൃശ്യനായിരുന്നവനാണ്. അതാണല്ലോ കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞത്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. ആദ്യജാതനായവൻ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് എബ്രായ ലേഖനം 1-ാം അധ്യായത്തിൽ ആ വചനമുണ്ട്. 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതിന് എന്നാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആദ്യജാതൻ കർത്താവായ യേശുക്രിസ്തു തൻ്റെ സൃഷ്ടിയെ ശുദ്ധീകരിക്കുവാൻ വേണ്ടി അവൻ താണിറങ്ങി വന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്ന കെനോട്ടിക് തിയറി, അല്ലെങ്കിൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് എന്ന് പറയുന്ന ആ ഭാഗം കർത്താവിൻ്റെ ജഡാവതാരണത്തിൻ്റെ അതുല്യമായ അത്ഭുതാവഹമായ ശ്രേഷ്ഠതയെ വർണ്ണിക്കുന്നതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. കർത്താവ് ജഡാവതാരം ചെയ്തു എന്നുള്ളത് ഏറ്റവും വലിയ അത്ഭുതമാണ്. അപ്പോൾ ആ ജഡാവതാരം ചെയ്ത കർത്താവ് നമ്മളെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടി അവൻ നിത്യതയും തന്നിൽ നിന്ന് ഒഴുക്കുന്നുവെന്ന് പിതാക്കന്മാർ പറയുന്നു. പ്രകാശങ്ങളുടെ പ്രകാശമായ താൻ മടങ്ങിപ്പോകാത്ത ശോഭയാൽ സകലത്തെയും പ്രകാശിപ്പിക്കുന്നു. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. പ്രകാശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കത്തുന്ന ദീപമാണ്. സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായത്തിൽ യഹോവയുടെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് കത്തുന്ന ദീപം, അത് നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കത്തിജ്വലിച്ച് പ്രകാശിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ജീവവൃക്ഷം ഫലം കായ്ക്കണം. അങ്ങനെയാണ് പ്രകാശം ലോകത്തിലേക്ക് പടരുന്നത്. ആ ബോധ്യത്തോടുകൂടി നമ്മളെ വളർത്തിയെടുക്കുവാൻ ഈ നോമ്പ് സഹായിക്കുന്നു. താൻ സകലത്തെയും പരിശോധിക്കുന്നു.
സകലത്തെയും പരിശോധിക്കുന്നു. 44-ാം സങ്കീർത്തനം 21-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? അവൻ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളെ അറിയുന്നവനല്ലോ. സകലത്തെയും പരിശോധിക്കുന്നവനാണ്. 139-ാം സങ്കീർത്തനം, യഹോവേ നീ എന്നെ ശോധന ചെയ്ത് അറിഞ്ഞിരിക്കുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിലെ നിരൂപണങ്ങളെ കൃത്യമായിട്ട് കാണുവാൻ സാധിക്കുന്നവനാണ് കർത്താവ് എന്നുള്ള ബോധ്യത്തോടുകൂടി നമ്മൾ എപ്പോഴും ദൈവസന്നിധിയിൽ ആയിരിക്കണം എന്നുള്ളത് പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിൽ കൂടി നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്. തൻ്റെ മഹത്വത്തിൽ ആനന്ദിപ്പാൻ മനുഷ്യ സ്വഭാവത്തിന് താൻ അവകാശം നൽകി. തൻ്റെ മഹത്വത്തിൽ ആനന്ദിപ്പാനാണ്, കർത്താവിനോട് കൂടെ ആയിരിക്കാനാണ് അവൻ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം 9-ാം വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്ഷയെ പ്രാപിക്കുവാനത്രേ നിയോഗിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ രക്ഷയെ പ്രാപിക്കുവാനായിട്ടാണ്, അതായത് കർത്താവിനോടുകൂടി നമ്മൾ ആനന്ദിക്കുവാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. ഈ ഒരു ബോധ്യം ഈ പ്രാർത്ഥനയിൽ കൂടി പരിശുദ്ധ പിതാക്കന്മാർ മനസ്സിലാക്കി തരികയാണ്. അതായത് തൻ്റെ മഹത്വത്തിൽ ആനന്ദിപ്പാൻ മനുഷ്യ സ്വഭാവത്തിന് താൻ അവകാശം നൽകി. ക്രൂപേന്മാരും സ്രോപ്പേന്മാരും സർവ്വസ്വർഗീയ സേനകളും ഭയത്തോടും വിറയലോടും കൂടി തൻ്റെ മുമ്പാകെ നിൽക്കുന്നു. ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളും ആരാധിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇനിയും അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. അവർ സദാ തന്നിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് അടങ്ങാതെ തന്നെ സ്തുതിക്കുന്നു. ഇനിയുമുള്ളത് അവരുടെ പ്രാർത്ഥനയാണ്. നമുക്കും പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്തകൾ സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശുദ്ധീകരണത്തിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ പ്രാർത്ഥന ധ്യാനിച്ചുകൊള്ളുക. അവർ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. കർത്താവെ, ദുർബലരും പാപികളുമായി ഞങ്ങൾ ശാരീരിക ബലഹീനതയുള്ള കൈകളാൽ ഈ നേരത്ത് നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയെയും ധൂപത്തെയും നിന്റെ സ്വർഗീയ മദ്ബഹായിൽ കൈക്കൊള്ളണമേ. നിന്റെ ജനത്തിൻ്റെ പ്രാർത്ഥനയിലും നിന്റെ ഇടവകയുടെ അപേക്ഷയിലും സന്തോഷിക്കണമേ. ഞങ്ങളെ നശിപ്പിപ്പാൻ സദാ തയ്യാറായി നിൽക്കുന്ന നാശകരമായ ചെന്നായ്ക്കളിൽ നിന്ന് നിന്റെ തൃക്കൈയാൽ ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാലാഖമാരോടും സംഖ്യയില്ലാത്ത സൈന്യങ്ങളോടും കൂടി നീ മഹത്വത്തോടെ എഴുന്നള്ളി വരുമ്പോൾ ധർമ്മം, ദയ എന്നിവയാകുന്ന എണ്ണയാൽ പ്രശോഭിക്കുന്ന ദീപയഷ്ടികൾ വഹിച്ച് ലജ്ജ കൂടാതെ ധൈര്യസമേതം നിന്നെ എതിരേൽപ്പാനും നിനക്ക് നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും ഇപ്പോഴെല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.
കർത്താവിന്റെ പാദത്തിങ്കൽ കുഷ്ഠാർത്തൻ ചെന്നുച്ചത്തിൽ ചൊന്നെന്നെ, നാഥാ നീ ഇഷ്ടപ്പെട്ടാൽ മാലിന്യം നീക്കി കാക്കാം, കരുണ കടലവനെ തോട്ടു.